നമസ്കാരം, welcome to Winners and Techhub Classes. I S R O എന്ന് കേൾക്കുമ്പോഴത്തേക്ക് നമുക്കറിയുന്നൊരു കാര്യം, ഏതൊരു എഞ്ചിനീയറിംഗ് ഉദ്യോഗാർത്ഥികൾക്കും, അത് ബിടെക് ആവട്ടെ ഡിപ്ലോമ ആവട്ടെ, ജോലി കിട്ടണമെന്ന് ഏറ്റവും ആഗ്രഹമുള്ള ഒരു സ്ഥാപനമാണ് I S R O അല്ലെങ്കിൽ V S S C എന്നൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ അല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ V S S സിയിലേക്കുള്ള ടെക്നിക്കൽ അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഡിപ്ലോമ ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അതുപോലെ തന്നെ I S R ഒയിലേക്കുള്ള scientist notification വന്നിട്ടുണ്ട്. ബിടെക് ആണ് യോഗ്യതയായിട്ട് വരുന്നത്. നമുക്ക് അറിയുന്ന ഒരു കാര്യം, നമ്മൾ കേരള പി എസ് സിയിലൊക്കെ ഡിപ്ലോമ ഉള്ളവർക്ക് ഹയർ ക്വാളിഫിക്കേഷൻ വെച്ച് നമ്മൾ ബിടെക് വെച്ച് അപ്ലൈ ചെയ്യുന്നത് പോലെ I S R ഒയിൽ അല്ലെങ്കിൽ V S S സിയിലെ ടെക്നിക്കൽ അസിസ്റ്റന്റിൽ അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ഡിപ്ലോമ തന്നെ വേണം. നിങ്ങൾ ഡിപ്ലോമ കഴിഞ്ഞ് ബിടെക്കിന് പോയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഡിപ്ലോമ വെച്ചിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. നോട്ടിഫിക്കേഷൻ ആക്റ്റീവ് ആണ്. പതിനെട്ടാം തീയതിയാണ്, അതായത് ജൂൺ പതിനെട്ടാം തീയതിയാണ് I S R O V S S C technical അസിസ്റ്റന്റിനെ apply ചെയ്യേണ്ട അവസാന ദിവസം. ഇരുപത്തിയേഴ് വേക്കൻസി ആണ് നിലവിൽ അതിനകത്ത് നോട്ടിഫിക്കേഷനിൽ കാണുന്നത്. അതുപോലെ തന്നെ അതിന് രണ്ട് എക്സാമ്പിൾ, അതായത് ഒരു റിട്ടൺ എക്സാം ഉണ്ടാവും, അതുപോലെ തന്നെ ഒരു സ്കിൽ ടെസ്റ്റ് ഉണ്ടാവും. എൺപത് ക്വസ്റ്റ്യൻസ് ഉള്ള റിട്ടൺ എക്സാമിന് തൊണ്ണൂറ് മിനിറ്റ് ആണ് സമയം ഉണ്ടാവുക. അതിന് പ്രത്യേകിച്ച് ഒരു സിലബസ് ആയിട്ട് പബ്ലിഷ് ചെയ്യാറില്ല. എങ്കിലും നമ്മുടെ Kerala P S C diploma level exam അല്ല, കുറച്ചുകൂടെ ഒരു ഹയർ ലെവൽ എക്സാം ആണ് സാധാരണ ടെക്നിക്കൽ അസിസ്റ്റന്റിന്റെ എക്സാം വരാറുള്ളത്. നിങ്ങൾക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ നെറ്റിൽ അവൈലബിൾ ആണ്, നിങ്ങൾക്കത് നോക്കാവുന്നതേ ഉള്ളൂ. വളരെ അങ്ങനെ ഭയങ്കര വലിയ പാടുള്ള എക്സാം അല്ല, എങ്കിലും Kerala P S C diploma level എക്സാമിനെക്കാട്ടി ഒരു ലെവൽ കൂടിയ ഒരു എക്സാം ആണ് നമ്മളുടെ ഒരു I S R O technical assistant എന്ന് പറഞ്ഞ എക്സാം. അപ്പൊ നമുക്ക് ടെക്നിക്കൽ അസിസ്റ്റന്റ് ആയാലും സയന്റിസ്റ്റിന്റെ ആയാലും നമുക്ക് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വിന്നേഴ്സ് അക്കാഡമിയിൽ അതിന്റെ കോഴ്സസ് ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മളോടൊപ്പം ചേർന്ന് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് കംപ്ലീറ്റ് വീഡിയോസ് ഉണ്ടാവും, അതുപോലെ തന്നെ ഇ നോട്ട്സ് ഉണ്ടാവും, എക്സാംസ് ഉണ്ടാവും, M C Q discussion videos ഉണ്ടാവും. നല്ല ഹൈ ക്വാളിറ്റി പ്രീമിയം ഫാക്കൽറ്റീസ് നൽകുന്ന ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഫാക്കൽറ്റിയെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ നമ്പറും അതിൽ അവരുടെ ഡയറക്റ്റ് കോൺടാക്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സോ ഡെമോ ക്ലാസ്സുകൾ കാണാനായിട്ട് വിന്നേഴ്സ് എഡ്യൂടെക് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. നല്ലൊരു അവസരമാണ്. പ്രത്യേകിച്ച് ഡിപ്ലോമ കഴിഞ്ഞ ആൾക്കാർക്കാണെങ്കിൽ നിങ്ങൾക്കൊരു മികച്ച അവസരമാണ് ടെക്നിക്കൽ അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. ഒരുപാട് ആൾക്കാരൊന്നും അങ്ങനെ അപ്ലൈ ചെയ്യാറില്ല. നിങ്ങളത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക, അപ്ലൈ ചെയ്യുക, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഈ ടെക്നിക്കൽ അസിസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും വിളിക്കുന്ന എക്സാമാണ്. ഈ വർഷം കിട്ടിയില്ലെങ്കിൽ അടുത്ത വർഷം നമുക്ക് പിടിക്കാം. ആ ഒരു മൈൻഡ് സെറ്റോടുകൂടി കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്താൽ ഈ എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഓൾ the best. അടുത്തൊരു വീഡിയോയിൽ കാണാം. തൽക്കാലം നിർത്തുന്നു. Thank you.